ഹലോ ഗൈസ്,
അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരെയും വിശേഷങ്ങൾ? ഇപ്പൊ നമ്മൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിട്ട്, നമ്മുടെ HABI VLOGS start ചെയ്തിട്ട് ഇതുവരെ വ്ളോഗിങ് ആയിട്ടൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പൊ നമ്മുടെ ഫസ്റ്റത്തെ വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പൊ ഇന്നത്തെ ഒരു പ്രത്യേകത, ഇന്നൊരു പ്രത്യേകത ഉള്ള ദിവസമാണ്. എന്താന്നല്ലേ, ഇന്ന് ഞങ്ങൾ ആദ്യമായിട്ട് ബസ്സിൽ കയറി. ഇവിടെ വന്നിട്ട് ഇതുവരെ ബസ്സിൽ കയറിയിട്ടില്ല. അപ്പൊ ഞങ്ങൾക്ക് അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. രണ്ടാമത്തെ സന്തോഷം എന്ന് പറയുന്നത്, നമ്മൾ ഇപ്പൊ മനാമയിൽക്കാണ് നമ്മൾ പോയോണ്ടിരിക്കുന്നത്. മനാമയിൽ നമ്മുടെ ഷോർട്ട് ഷോർട്ട് മൂവി ഉണ്ട്. അപ്പൊ അതിന്റെ റിലീസാണ് ഇന്ന്. തിയേറ്ററിൽ വെച്ചിട്ടാണ് കേട്ടോ റിലീസ് വരുന്നത്. അപ്പോൾ അതും കൂടിയും കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോണത്. എന്താ മിന്നോ ബസ്സിൽ കയറി എൻ്റെ വിശേഷങ്ങൾ ഇന്നെന്റെ?
ഒന്നും പ്രതീക്ഷിക്കല്ലേ, പ്രത്യേകിച്ച് ബാക്ക് സീറ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇവിടെ എക്സ്പീരിയൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അവൾ അവളെന്തോ ഫുഡ് അവളെന്തോ ഫുഡ് കഴിച്ചിട്ട് മറ്റേ പ്രൊമോഷൻ ചെയ്തായിരുന്ന പോലെയാണ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം എന്ന് പറയണത്.
എല്ലാവരും എന്ന് പറഞ്ഞാല് എല്ലാരും ട്രൈ, എല്ലാരും ബഹ്റൈനിലില്ലല്ലോ, ബഹ്റൈനിലുള്ളവര്
പിന്നെ അവൾക്ക് അവൾക്ക് ഇക്കാന്റെ ഓഫീസ് വരുന്നത് ബസ് സ്റ്റാൻഡ്, പുതിയ ബസ് സ്റ്റാൻഡിന്റെ അടുത്തായിട്ടാണ് വരുന്നത്.
ബഹ്റൈനിലുള്ളവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം.
അപ്പൊ ഞങ്ങൾ ഓഫീസിലേക്ക് പോകുമ്പോ അവൾ എന്നും ബസ് കാണുമ്പോ എന്നും വാശി പിടിക്കും, ഇതിലൊന്ന് കയറണം ബാബ, അതിൽ കയറണം പറഞ്ഞിട്ട്. അപ്പൊ ഇന്ന് അങ്ങനെ ഒന്ന് കയറിയതാണ്. എന്താ പറയാ, ഒരു തട്ടുമ്പുറത്തിരിക്കണ ഫീലൊക്കെ ഉണ്ട് കേട്ടോ. ഒരു തട്ടുമ്പുറത്തിരിക്കണ ഫീലൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ഒരു പുതിയ അനുഭവമാണ് ഇവിടെ വന്നിട്ട്. ഇപ്പൊ വലിയ കാര്യമുള്ളതൊന്നും പറയാനുണ്ടാവില്ല എല്ലാവർക്കും. ഇതൊക്കെ നമ്മുടെ ദാസനും വിജയനും കൂടിയിട്ട് മറ്റേ തമിഴ്നാട്ടിലെത്തിപ്പെടില്ലേ, ഇതാണ് ഗൾഫ് പറഞ്ഞിട്ട്, അതുപോലെ എത്തിപ്പെട്ടു. ഞാൻ പെട്ടുപോയി മക്കളെ. ഇവിടെ ചൂട് എളുപ്പമല്ല, പക്ഷെ വിയർക്കില്ല, അതാണ് അതിന്റെ ഹൈലൈറ്റ്. പക്ഷെ ഞാൻ ഇത്തിരി വിയർത്തുണ്ട് കേട്ടാ.
കരിഞ്ഞു പോകും.
ബസ് ആ കരിഞ്ഞു പോവുള്ളൂ, ഏഹ് പൂമ്പോടെ വാടി പോവാറില്ല, അതുപോലെ വാടി പോവും. പിന്നെന്താ പറയാ, അധികം അങ്ങനെ വിയർക്കില്ല കേട്ടാ ഈ ചൂടിന്. പക്ഷെ ഭയങ്കര ചൂടാ, ചൂട് ഭയങ്കര എഫക്റ്റ് ആയിരിക്കും. അപ്പൊ അതൊന്ന് അനുഭവിക്കാൻ പറ്റി. തണുപ്പ് ഇതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ വരുന്ന സമയത്ത് നോർമൽ ക്ലൈമറ്റ് ആയിരുന്നു.
എ സി തണുപ്പുണ്ട്.
എ സി നമുക്ക്, പക്ഷെ നമ്മുടെ റൂമിൽ കുഴപ്പമില്ല കേട്ടാ. റൂമിന്റെ ഉള്ളിൽ നല്ല കൂളിങ്, അങ്ങനെ ചൂടാ നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നി ഇതുവരെ തോന്നിയിട്ടില്ല.
ഗ്രൗണ്ട് ഫ്ലോറായ
ഗ്രൗണ്ട് ഫ്ലോർ ആയ കാരണം നമുക്ക് തോന്നിയിട്ടില്ല. പക്ഷെ മേലൊക്കെ ഉള്ളവര്, നമ്മൾ ഫ്ലാറ്റിലല്ല, അപ്പൊ അതിന്റെ മേലൊക്കെ ഉള്ളവര് ശരിക്ക് കിടന്ന് വല്ല ഭരണിയിലിട്ടച്ച പോലെ പുഴുകുണ്ടാവും കിടന്നിട്ട്.
പൊന്നോ,
പക്ഷെ ഞങ്ങൾക്ക് അതുവരെ അങ്ങനെ എന്തെല്ലാം പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ബഹ്റൈനിലെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞ ഇതാണ്, നമ്മുടെ എല്ലാവിധ ആൾക്കാരും ഉണ്ട് ഇവിടെ, മലയാളികളുണ്ട്.
അവിടെ നാട്ടിലത്തെ പോലുള്ള ടൈപ്പല്ല കേട്ടോ.
അതെ, ആ മൂന്ന് ആ ഇതില് കണ്ടക്ടറും കിളിയൊന്നും ഇല്ല കേട്ടോ.
ബസ്സിൽ കയറുമ്പോഴേ പൈസ കൊടുത്തോണ്ട് കയറാൻ ടിക്കറ്റ് എടുത്ത്.
നമുക്ക് മറ്റേ എണ്ണി എണ്ണി അടിച്ച് പോവാറായിട്ട് ആ സാധനമൊന്നും ഇല്ല അവിടെ.
നമ്മുടെ
ഞങ്ങൾ ഏറ്റവും ബാക്കിലാട്ടാ വന്നേക്കണത്. മറ്റേ ഇവിടെ കുറച്ച് ഹൈറ്റ് ഉണ്ട്. അപ്പൊ ഒരു മൂന്ന് തട്ടാക്കിയിട്ടാണ്, ഫസ്റ്റ് സെക്കൻഡ് തേർഡ് വെച്ചിട്ട്. അപ്പൊ നമ്മള് തേർഡിലാ വന്നിട്ട് ഇരിക്കണത്. അങ്ങനെയുള്ള വിശേഷങ്ങള്. പിന്നെന്താ, ഇവിടെ വന്നപ്പോ നമ്മുടെ ഒരുപാട് ആളുകളെ കാണാൻ പറ്റി. കൂടുതലും ഫിലിപ്പൈൻസ് ആട്ടോ ഇവിടെ കൂടുതൽ ഞാൻ കണ്ടിട്ടത്. പിന്നെ ആരാ മറ്റേ പഞ്ചാബികളോ, അങ്ങനെ എല്ലാവരും ഉണ്ട്.
പേരുണ്ട്, എല്ലാരും ഉണ്ട്.
ജാതി മതം ഭേദമന്യേ എന്ന് പറയുമ്പോൾ എല്ലാവരും ഉണ്ട്. പിന്നെന്താ പറയാ, നല്ല രസമുള്ള സ്ഥലങ്ങളാണ്. ബാക്കിയൊക്കെ നമുക്ക് ഇനി അടുത്ത വ്ളോഗിൽ നമുക്ക് എല്ലാ വിശേഷങ്ങളും ഞാൻ കൊണ്ടുവരാം. പിന്നെ നമ്മൾ തിയേറ്ററിൽ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാട്ടാ. അപ്പൊ ഇന്ന് നമ്മുടെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ ഇനി മനാമയിൽ പോയിട്ടുള്ള ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം. പൊളിയാണ് ഗായ്സ്, പൊളിയാണ്. എന്താ വെയിൽ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ഇറങ്ങിയപ്പോ തീർന്നല്ലോ. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സുഖിച്ചിരിക്കായിരുന്നു, നല്ല തണവല്ലായിരുന്നു. ഇതോടുകൂടി തീർന്ന്. നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല, നമ്മുടെ ബസ്സുകളിലൊക്കെ ഒരു മോഡൽ വരുന്നത് ഇതാ ഈ ലെവലിലാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഗായ്സ് ഞങ്ങളുടെ ഔട്ട്ഫിറ്റ്? ഡ്രസ്സുകൾ എങ്ങനെയുണ്ട്? ഒരമ്മ പെറ്റ രണ്ട് മക്കളാന്നല്ലേ കണ്ടാ പറയുള്ളൂ. അതെ, ഞങ്ങളെ പിക്ക് ചെയ്യാനുള്ള വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്, വെയിറ്റിംഗ് ആണ്. ഇനി ഇതിൽ കയറിയിട്ടാണ് ഇനി ബാക്കിയുള്ള യാത്ര.
ആ
പ്രശാന്ത് ബ്രോന്റെ വൈഫ്, നമ്മുടെ ചെങ്കും ചെങ്കടിപ്പുമായ
എന്തോ
പ്രശാന്ത് ബ്രോന്റെ വൈഫാണിത്.
ഒരു ഹായ് പറയടേ.
ഒരു ഹായ് ഇട്ട് കൊടുക്കൂ, അല്ലെങ്കിൽ ഒരു ഹോയ് വിടൂ.
നാളെ ആ ഇന്ന് ഓഫീസ് ഓഫീസ് ബ്ലോക്കാ. മിന്നു, എന്തൊക്കെയുണ്ട്?
ആ പറ.
സുഖല്ലേ?
ഉം.
പിന്നെന്താ പിള്ളേര് പോയിണ്ടാവൂലേ, സ്കൂളിൽ പോയിണ്ടാവൂലേ?
എന്തൊക്കെയാ വിശേഷം? സുഖല്ലേ?
നല്ല വിശേഷം.
അങ്ങനെ ഞങ്ങള് ധനാമാളിൽ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ സിനിമയിലെ ഇന്നത്തെ മെയിൻ താരം ആണ് ഈ നിൽക്കണത്. എന്താണ് മൂവിനെ കുറിച്ചിട്ട് പറയാനുള്ളത്?
നല്ല പ്രതീക്ഷയിലാണ്.
ആ
ഏതാ പത്ത് മണിക്ക് നമ്മുടെ റെഡ് ബലൂൺ റിലീസാവുകയാണ്. ഭയങ്കര സന്തോഷം. എന്തായാലും അടിപൊളിയാവട്ടെ എന്ന് ഇത് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും പ്രാർത്ഥനയും തന്നെ വേണം, അത് തന്നെ.
അതെ അതെ അതെ. ഇനി യൂട്യൂബിൽ വരുമ്പോഴും അതുപോലെ എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ റെഡ് ബലൂണ് നല്ല രീതിയിൽ വിജയിപ്പിക്കുക.
സാധിക്കുന്ന നമുക്ക് എല്ലാവർക്കും പരിചയം ഉണ്ടാവില്ല.
പിന്നെ അതെ, സായിക്ക നമ്മുടെ വീഡിയോയിൽ വന്നിട്ട് എല്ലാവർക്കും നല്ല പരിചയം ഉണ്ടാവും.
നമ്മുടെ ഒരു
പിന്നെ
അപ്പൊ അത്.
സാദിഖ് ഒരു വീഡിയോയിൽ വരുന്ന ആളെന്ന് മാത്രല്ല, എൻ്റെ the best friend എന്ന് പറയാം.
അതെ അതെ, നമ്മുടെ ഒരു ബ്രദറാണ്, എൻ്റെ ഒരു ബ്രദറാണ്.
ബ്രദർഹുഡ് റിലേഷൻഷിപ്പാണ് ഞങ്ങൾ വർഷങ്ങളായിട്ടുള്ളത്.
അതെ അതെ അതെ. അപ്പോൾ നമ്മൾ ധനാമാളിലുള്ള തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ.
നല്ല അടിപൊളി ആംബിയൻസ് ഉള്ള തിയേറ്ററാണ് കേട്ടോ. അപ്പോൾ മൂവി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്തായാലും മൂവി വാച്ച് ചെയ്തിട്ട് ബാക്കി റിവ്യൂസൊക്കെ ഞാൻ പറയാം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ മൂവിയൊക്കെ കണ്ടിറങ്ങി. അടിപൊളി മൂവി ആയിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. ഒരുപാട് വ്ളോഗേഴ്സ് വന്നിട്ടുണ്ട്. ഒരുപാട് പേരിനെ പുതിയതായിട്ടുള്ള ഇവിടുത്തെ BAHRAIN വ്ളോഗേഴ്സ് ഒരുപാട് പേരിനെ പരിചയപ്പെടാൻ പറ്റി. പിന്നെ അതിൽ വളരെ സന്തോഷം തോന്നുന്നു. പിന്നെ ഇവരെ കണ്ടിട്ടുണ്ടോ? ഇവിടുത്തെ പ്രശസ്ത വ്ളോഗേഴ്സ് ആണ് അൻസാരി നേഹ വ്ളോഗ്സ്. അപ്പൊ കാണാത്തവരെല്ലാവരും കാണണം. പിന്നെ ഇവരിലേക്ക് എന്നെ ആകൃഷ്ടയാക്കിയത് ഇവളുടെ ചിരി മാത്രമാണ്. ആ സാധനം ഇട്ടുകൊടുത്തേ.
ഇത് ഇത് കേൾക്കുമ്പോ എല്ലാവർക്കും അത്ഭുത ദ്വീപ് മൂവി ഓർമ്മ വരുന്നുണ്ടോ? അതാണ് മാസ്റ്റർ പീസ് ആണ്. നിങ്ങളെ കെട്ടിയത് എന്തിയാ? ദാ ഈ പിങ്ക് ഷർട്ട് ഇട്ട് നടക്കണ്ട. ഇതെന്താ സംഭവം എന്നറിയില്ല. നൂറ് രൂപ കൊടുത്താണോ? അല്ലല്ലോ, അല്ല അല്ലേ? പക്ഷെ അടിപൊളി ഷർട്ടാണ് കേട്ടോ. ഷർട്ടിന്റെ റിവ്യൂ വെച്ചിട്ട് വരുന്നുണ്ട്.
സ്പോൺസേഡ് ബൈ.
ഉള്ളത് നല്ല സ്മൂത്ത് ആയിട്ടുള്ള നല്ല ഷർട്ടാണ്. ഞാൻ എന്താണ് മെയിൻ ആയിട്ട് ഇതിന്റെ നിന്റെ റിവ്യൂ ചോദിക്കണത്?
അതെ, ഞാൻ ഒരു വീഡിയോ എടുത്തിരുന്നു.
ആ
അതിൻ്റെ അകത്ത് ഞാൻ ഒരിക്കലും ഇടാത്ത പോലത്തെ ഡ്രസ്സ്, അത് ഇവള് മൂന്ന് ഡ്രസ്സ് ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കും.
ഉം ഉം
അതിന്ന് ആൾക്കാർ സെലക്ട് ചെയ്യുന്ന ഡ്രസ്സ്.
ഉം
അപ്പൊ എന്റെ ഓഡിയൻസ് എന്നോട് പറഞ്ഞു ഇത് ഇടണം, എനിക്കിട്ട തീരെ ഭംഗി ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് തന്ന സാധനമാണ്.
ആ ആ
ഇനി നിങ്ങളോട് ചോദിക്കണത് എങ്ങനെ ഉണ്ട്?
അപ്പൊ എല്ലാവരും അഭിപ്രായം മാനിച്ചിട്ട് മാത്രമാണ് നിങ്ങൾ ഡ്രസ്സ് ഇടുക ഇതില്.
അല്ല, ഇതില് ഈ വീഡിയോ ഈ
അപ്പൊ ഗൈസ്, മൂവിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അതിന് ഞങ്ങളപ്പോ ഇവിടെ എത്തിയിട്ടില്ലല്ലോ, ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നില്ലല്ലോ.
മൂവിയുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് നമുക്ക് നമ്മുടെ അതിന് ഏറ്റവും മെയിനുള്ള ക്യാരക്ടറുള്ള ഒരാളോട് ചോദിച്ചേക്കാം. ആണ് സാധിക്കാൻ വേണം. സാധിക്കാമാ?
അറിയില്ല.
എങ്ങനെ ഉണ്ടായിരുന്നു മൂവി?
എങ്ങനെയുണ്ട് മിന്നു പറ.
എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്.
ഏ നല്ല രസമുണ്ടാ?
മാമന്റെ അഭിപ്രായം എന്താ?
ഭയങ്കര എക്സൈറ്റഡ് ആണ്. ആദ്യം ഇങ്ങനെ സ്ക്രീനിൽ നമ്മളെ തന്നെ സ്ക്രീനിൽ കാണുമ്പോൾ നമുക്ക് ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവും. ആ എക്സൈറ്റ്മെന്റ് ആണ് ഇപ്പോഴും.
നമ്മൾ എത്ര വലുതായാലും നമ്മുടെ ചെറുപ്പം നമ്മിൽ നിന്ന് വിട്ടു പോവില്ല എന്ന് പറയുന്നത് യഥാർത്ഥമായൊരു സത്യമാണ്. ദേ അങ്ങോട്ട് നോക്കൂ, രണ്ട് പൈതങ്ങൾ കിടന്ന് കളിക്കുന്നത് കണ്ടോ? വട്ടം വട്ടം നാരങ്ങ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ മൂവിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു. നല്ല അടിപൊളി മൂവി കേട്ടോ.
ഇപ്പൊ നമ്മള് ബിരിയാണിയൊക്കെ തട്ടിയതിന്റെ ശേഷം നേരെ വന്നിട്ട് ഇവിടെ പെട്ടിട്ടുണ്ട്. ഇപ്പൊ എത്തിയിട്ടുള്ളത് നമ്മുടെ അവന്യൂ മാളിലാണ്. ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇവിടെ നല്ല അടിപൊളിയാണെന്നൊക്കെ പറയണത് ഇക്ക. അപ്പൊ എന്താ വെച്ചൊന്നൊക്കെ കാണാലോ എന്നൊക്കെ കരുതിയിട്ട് ഇറങ്ങിയതാണ്. പിന്നെ എന്തായാലും ഫ്രൈഡേ അല്ലേ, അപ്പോഴല്ലേ ഇങ്ങനെയൊക്കെ ഇറങ്ങാൻ പറ്റുള്ളൂ. അവന്യൂ മാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ഞാൻ വേറെ ഏതൊരു ലോകത്ത് വന്ന് പെട്ട പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും നല്ലൊരു ലക്ഷറി ലെവലാണ് ഇവിടെ. മൊത്തം ഒരു എന്താ പറയുക റിച്ച് ലെവൽ ആൾക്കാരാണ്. മൊത്തം ലക്ഷറി ആയിട്ടുള്ള കുറേ കെട്ടിടങ്ങളും അതുപോലെ തന്നെ കോസ്മെറ്റിക് ആയാലും ഡ്രസ്സുകളായാലും ഓരോ ഐറ്റംസ് ആണെങ്കിലും ഒന്നും ഇങ്ങനെ എടുത്തു പറയാൻ പറ്റില്ല. ഞാനിതൊരു കൗതുകത്തോട് കൂടിയിട്ടാണ് എല്ലാം ഇങ്ങനെ നോക്കി കാണുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഉള്ളൊക്കെ ഈ പരിസരമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാട്ടാ. പോരെ പോരെ.
അതിൻ്റെ ഉള്ളിൽ മക്കളെ പന. ഇത് ആരും ഒറിജിനൽ എന്ന് വിചാരിക്കണ്ട, ഫേക്കാണ്. ഞാനൊക്കെ ഞെട്ടിപ്പോയി, ഇതെന്താ ഇതെന്ന് കരുതിയിട്ട്. മാളിൻ്റെ ഉള്ളില് പന.
അതേപോലെ നടക്കാൻ വയ്യാത്തവർക്ക് പോവാൻ എന്താ വണ്ടി കൊട.
മാള് കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രെയിന്.
പക്ഷെ നമുക്ക് നടക്കാൻ വയ്ക്കണവരോണ്ട് നമ്മൾ വലിഞ്ഞു നടക്കുന്നുണ്ട്. ഇതൊക്കെ മാളിൻ്റെ ഉള്ളിലത്തെ ലക്ഷറി ഹോട്ടൽസ് ആണ് കേട്ടോ. അതുപോലെ ഒരുപാട് ഹോട്ടൽസുകളുണ്ട്. ഇവിടുത്തെ ഒന്നും ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ കണ്ടു തീരില്ല, അമ്മാതിരിയാണ്. ബാഗുകളുടെ ആണെങ്കിലും ഡ്രസ്സുകളുടെ ആണെങ്കിലും ഹോട്ടലാണെങ്കിലും പെർഫ്യൂം ആണെങ്കിലും അങ്ങനെ നിരവധി സാധനങ്ങളുണ്ട്. പക്ഷെ നമ്മൾക്ക് ബഡ്ജറ്റ് നമുക്ക് താങ്ങില്ല. ഒക്കെ അറബികളാണ് കൂടുതൽ, അറബി, ഈജിപ്റ്റ്, അങ്ങനെയൊക്കെ വി ഐ പി ടീംസാണ് ഇതിൻ്റെ ഉള്ളിൽ നിറച്ചുള്ളത് കേട്ടോ. ഇവിടെ പിള്ളേർക്ക് ഈ മാളിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സംവിധാനങ്ങളാണ്. സ്കേറ്റിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. താഴെ മൊത്തം മഞ്ഞാണ്. അപ്പൊ നമ്മളൊരു ഹിമാലയത്തിലൊക്കെ പോയൊരു ഫീല് കിട്ടും. ഇത് മാത്രമൊന്നല്ല കേട്ടോ, പിള്ളേർക്ക് കളിക്കാനുള്ള ഒരുപാട് ഐറ്റംസ് ഓരോ ഭാഗത്തുണ്ട്. കാരണം ഇവിടെയൊക്കെ വരുമ്പോൾ പിള്ളേരിനെ കൊതുക്കുക എന്ന് പറയുന്നത് ഒരു ടാസ്ക് അല്ലേ, അതുകൊണ്ട്.
ഇവിടെയൊക്കെ എന്തായാലും നല്ല ബ്രാൻഡഡ് സാധനങ്ങളായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള റേറ്റ് നല്ല രീതിയിൽ ഉണ്ടാവും കേട്ടോ. ഇവിടെ നമ്മൾ സാധാരണക്കാർക്കൊന്നും ഇപ്പോൾ ഇവിടുന്ന് എന്തായാലും എടുക്കാൻ പറ്റില്ല. പക്ഷെ നമ്മളെല്ലാവരും ചെയ്യുന്ന പോലെ എല്ലാ ഷോപ്പിലും കയറി നോക്കിയിട്ട് നമ്മുടെ സംതൃപ്തി അണയ്ക്കുക, അത് നമുക്ക് നടക്കും. എല്ലാ ഓരോ ഷോപ്പ് ഓരോ ഡ്രസ്സുകളൊക്കെ വെറുതെ ഇങ്ങനെ നോക്കി നോക്കാം. എല്ലാ പെണ്ണുങ്ങൾക്കുള്ള ഒരു പ്രത്യേക ഒരു സ്വഭാവമാണല്ലോ അത്. നമുക്ക് ആഗ്രഹങ്ങളിലൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കി നോക്കാന്നുള്ളത്. ആ ഒരു ആഗ്രഹത്തിനാണ് ഇപ്പം ഞാനും പോണത് കേട്ടോ. അവന്യൂ മാളിൻ്റെ പുറത്തേക്ക് ഇറങ്ങി പുറത്തുള്ളൊരു വ്യൂസാണ് കേട്ടോ അതൊക്കെ ഈ കാണുന്നതൊക്കെ. ഇവിടെ അത്യാവശ്യം നല്ലോണം കാഴ്ചകൾ കാണാനുണ്ട്. ഇപ്പൊ നമ്മള് ഉള്ളിലാണെന്നുണ്ടെങ്കിലും ഒരുപാടൊന്നും അങ്ങനെ കറങ്ങി കണ്ടിട്ടൊന്നുമില്ല, കുറച്ചാ കയറിയിട്ടുള്ളൂ. കാരണം നമ്മൾ ആ രാവിലെ എണീറ്റിട്ട് പോയതല്ലേ, നിങ്ങൾ കണ്ടതല്ലേ. പിന്നെ ഷോർട്ട് മൂവിയും അത് കൂടാതെ പിന്നെ ഫുഡ് കഴിക്കാൻ പോക്കലും ബിരിയാണി പള്ള നിറച്ച് തിന്നപ്പോ തന്നെ മയക്കം വന്നു, അവിടെ പായിട്ട് കിടക്കാനാ തോന്നിയത്. പിന്നെന്താ പറയാ, വെള്ളിയാഴ്ച ഒക്കെ ആവുമ്പോഴല്ലേ ഒന്ന് പുറത്തേക്ക് കൂടുതലായിട്ട് ഇറങ്ങാൻ പറ്റുക. കാരണം ദൂര സ്ഥലത്തേക്കൊക്കെ വരുമ്പോ വെള്ളിയാഴ്ച ഇറങ്ങാൻ പറ്റുള്ളൂ, അപ്പോഴൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലാച്ചെങ്കിൽ ബാക്കി ഞങ്ങളുടെ ബുദയ്യ ബുദയ്യയിലാണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കണത്. അപ്പൊ അല്ലാത്ത സമയത്ത് ബുദയ്യയിലേക്ക് ബീച്ചിലേക്കാണെങ്കിലും പിന്നെ പുറത്തുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ ഞാനും മോളും കൂടിയിട്ട് പോവും, നടക്കാനുള്ള ദൂരമൊക്കെ ഉള്ളു വെച്ചെങ്കിൽ. പിന്നെ വെള്ളിയാഴ്ചയാണ് കൂടുതലും ഫ്രീ ടൈം കിട്ടുക. ഇവിടെയൊക്കെ ഹെലികോപ്റ്ററൊക്കെ പോകണ്ടിട്ടാ. ഇവിടെ ഒരു അടിപൊളി വ്യൂ ആണ് ഈ ഭാഗം. കാരണം ഒരു എന്താ പറയാ, ഒരു നല്ലൊരു പോസിറ്റീവ് എനർജി തരും. ശരിക്കും ഒരു ഗൾഫിന്റെ എല്ലാവിധ ഭംഗിയൊക്കെ ഇവിടെ ഇതിന്റെ ബാക്ക് സൈഡിൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. കൂടുതലായിട്ട് ഇപ്പൊ മാളിന്റെ ഉള്ളൊന്നും നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇൻഷാല്ലാ വേറൊരു വീഡിയോയിൽ ഞാൻ വന്നിട്ട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊക്കെ കാണിക്കാൻ പറ്റ കാണിക്കുന്നുണ്ട്. പിന്നെന്താ, ഇനി പുതിയ വീഡിയോസ്, BAHRAIN-ന്റെ പുതിയ കാഴ്ചകള് എല്ലാതും നിങ്ങൾക്ക് കൊണ്ടുവന്ന് കാണിച്ചു തരണ്ട തരുന്നതാണ്. അത്രക്കുള്ളൂ വീഡിയോ കേട്ടാ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ സന്തോഷം നിങ്ങളതിനായിട്ട് പങ്കുവെച്ചതാണ്. ഇനി അതുപോലെ പല പല സന്തോഷങ്ങളും ആയിട്ട് പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരണ്ടേ. ഓക്കെ, അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടെല്ലാം നമ്മളുടെ ഹബി വ്ളോഗ്സിന് വേ ഹബി വ്ളോഗ്സ് ഫാമിലിക്ക് ഉണ്ടാവണം. അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തൊട്ടുണ്ടല്ലോ, ആ ബെൽ ബട്ടൺ അതും കൂടി കേട്ടോ മറക്കണ്ട. അത്രേ ഉള്ളൂ.